പ്രീമിയം കാറുകൾ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ഞാൻ പറയാം. ഷോപ്പിംഗ് സ്പോട്സിൽ നമ്മൾ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് തിരുവന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന ഷമീർ കാർസിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഷെയർ ചെയ്യാനായി പോകുന്നത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം. ലോ കിലോമീറ്റർ വെഹിക്കിൾസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. പുതിയ ബ്രാൻഡഡ് കാർസ്, അത് മൂന്നോ നാലോ വർഷം മാത്രം പഴക്കമുള്ള വെഹിക്കിൾസ് ആണ് ഇവിടെ ഉള്ളത്. അതർ സ്റ്റേറ്റ് വെഹിക്കിൾസ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നില്ല. കേരളത്തിലെ തന്നെ ഏറ്റവും ലോവസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റിലാണ് ഇവരിവിടെ കാർ സെയിൽ ചെയ്യുന്നത്. ഷമീർ കാർസിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറായ ഷമീർ സാറിന്റെ അടുത്ത് നിന്ന് തന്നെ അറിയാം. Hi sir, അപ്പോ എന്തൊക്കെയാണ് ഷമീർ കാർസിന്റെ വിശേഷങ്ങൾ?
hi, നല്ല വിശേഷം. നമ്മൾ നയൻറ്റീൻ നയനിലാണ് യൂസ്ഡ് കാർ ബിസിനസ് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അത് നമ്മൾ വീട്ടിൽ തന്നെ ബിസിനസ് ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇരുപത്തഞ്ച് വർഷത്തോളമായി ഇപ്പം ഈ മേഖലയിൽ. ഇപ്പോൾ ഈ ഷോറൂം വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു എയ്റ്റ് മന്ത്സ് ആയിട്ടുള്ളൂ. അറൗണ്ട് ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടക്ക് നമ്മൾ ഒരു അയ്യായിരത്തിലധികം കാറുകൾ വിൽപ്പന നടത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഈ ജേണിയിൽ നമുക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ വാങ്ങിയ കസ്റ്റമർ റിപ്പീറ്റായി റിപ്പീറ്റായി നമ്മളടുത്ത് വണ്ടി വാങ്ങിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് പറയാനുള്ളത്.
അതെ
പിന്നെ പറയാനുള്ളതാണെങ്കിൽ നമുക്ക് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. ഇതുവരെ ഒരു വാക്കിംഗ് കസ്റ്റമറോ അങ്ങനത്തെ സാധാരണ ഒരു വരുന്ന കസ്റ്റമർ നമുക്ക് ഉണ്ടായിരുന്നില്ല. നമുക്ക് പിന്നെ എല്ലാവർക്കും ഒരു കാറ് മാറ്റുക എന്നുള്ളത് എല്ലാവരും ഒരു സ്വപ്നമാണ്.
അതെ
പക്ഷേ യൂസ്ഡ് കാർ എടുക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. പക്ഷെ അവിടെ എന്താ പേടി എന്താണെന്ന് വെച്ചാൽ, ഈ യൂസ്ഡ് കാറിൽ ചതിക്കപ്പെടുമോ വഞ്ചിക്കപ്പെടുമോ എന്നുള്ള ഒരു പേടി എല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ടാവാറുണ്ട്.
അതെ
അതിലാണ് നമ്മളെ അഷുറൻസ് ഉള്ളത്. നമ്മളെടുക്കുന്ന ഒരു വണ്ടി വാങ്ങി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. കാരണം നമ്മൾ ആക്സിഡന്റ് വണ്ടി എടുക്കില്ല, ടോട്ടൽ ലോസ് എടുക്കില്ല, ഫ്ലഡ് എഫക്റ്റഡായ വണ്ടി എടുക്കില്ല, കിലോമീറ്റർ ഫോർജറി വണ്ടി എടുക്കില്ല, പേപ്പർ പ്രോബ്ലം വണ്ടി എടുക്കില്ല. ഇതൊക്കെ സാധാരണ എല്ലാവരും ഒരു ഗ്യാരണ്ടി ഒക്കെ പറയാം, ഒരു ആറ് മാസമൊക്കെ പറയും. നമ്മളിതിനൊക്കെ ലൈഫ് ലോങ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമ്മൾ സ്വന്തം പേരിൽ ബ്രാൻഡ് ചെയ്തിട്ട് ഷോറൂം തുടങ്ങിയ ആളാണ്. ആ പേരിടാൻ തന്നെ നമ്മുടെ പ്രചോദനം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അങ്ങനത്തെ ബിസിനസ് ചെയ്യുന്നില്ല. നമ്മളെ സ്വന്തം പേരിൽ മാർക്കറ്റിൽ Shameer Cars എന്ന് പേരിടുമ്പോൾ അവിടെ ഷമീറിന്റെ അടുത്ത് കാറ് വാങ്ങിയിട്ട് നാളെ ആൾ കുടുങ്ങി ഒരാൾ പറയാൻ പാടില്ല.
അതെ അതെ
അപ്പൊ എനിക്ക് എൻ്റെ ഉത്തരവാദിത്വ ബോധം കുറച്ചുകൂടെ കൂടായി. അപ്പൊ ഇതൊക്കെ കാരണം നമുക്ക് വരുന്ന കസ്റ്റമേഴ്സൊക്കെ നയൻറ്റി പെർസെന്റും ഒരു ക്രെഡിബിലിറ്റിന്റെ ബേസിൽ വരുന്ന കസ്റ്റമറാണ്.
അതെ.
സർ, അപ്പോൾ ഇവിടെ ഇ എം ഐ, ലോൺ, അതേപോലെ എക്സ്ചേഞ്ച് ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് എക്സ്ചേഞ്ച് ഫെസിലിറ്റി ഉണ്ട്, ലോൺ ഫെസിലിറ്റി ഉണ്ട്, എല്ലാ ഫെസിലിറ്റിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ സാധാരണ മറ്റ് ഷോറൂമുകളിൽ എവിടെ കിട്ടുന്ന, കേരളത്തിൽ എവിടെ കിട്ടുന്നതിനേക്കാൾ അഡ്വാൻറ്റേജ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം യൂസ്ഡ് കാറിന് ലോൺ ഇൻട്രസ്റ്റ് റേറ്റ് പൊതുവെ കൂടുതലാണെന്നാണ് പൊതു ധാരണ ഉള്ളത്. പുതിയ വണ്ടി വാങ്ങിക്കുമ്പോൾ പഴയ വണ്ടി വാങ്ങിക്കുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഒരുപാട് വ്യത്യാസം വരുന്നുള്ളൊരു ധാരണ പൊതുബോധത്തിലുണ്ട്. പക്ഷേ നമ്മളിടുന്ന കാർ മേടിക്കുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് ഏറ്റവും ലോവസ്റ്റ് റേറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ കൊടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഫിനാൻസ് കൊടുക്കുന്ന ബാങ്കുകാർ ഓരോരുത്തർക്കും കമ്മീഷനും ഇൻസെൻറ്റീവ്സും കൊടുക്കുന്നുണ്ട് ഡീലർഷിപ്പിന്. നമ്മൾ ഇന്ന് വരെ അത് വാങ്ങിക്കുന്നില്ല. നമ്മളൊരു പോളിസി ബേസ്ഡ് ബിസിനസ് ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു ഒരു പലിശൻ്റെ ഒരു വരുമാനം വേണ്ട എന്നുള്ളൊരു പോളിസിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ചെയ്യുന്നില്ല. അതുകൊണ്ട് അത് കസ്റ്റമേഴ്സിന് മാക്സിമം ഡിസ്കൗണ്ട് ആയി കിട്ടും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലാസ്റ്റ് ഒരു ഫൈവ് പോയിൻറ്റ് നയൻ പെർസെൻറ്റ് വരെ റേറ്റിൽ നമുക്കിവിടെ കൊടുക്കുന്നുണ്ട് ഇൻട്രസ്റ്റ് റേറ്റിൽ നല്ല ട്രാക്കുള്ള കസ്റ്റമേഴ്സിന്. അപ്പോൾ കസ്റ്റമേഴ്സിന് അതൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവും.
ഒരു യൂസ്ഡ് കാർ നോക്കി വരുന്ന ഒരു കസ്റ്റമറിന്റെ അടുത്ത് സാറിന് എന്താണ് പറയാനുള്ളത്?
ഒരു യൂസ്ഡ് കാർ നോക്കുന്ന ഒരു കസ്റ്റമറോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളൊരു കാറ് നോക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഒരു five lakh to one C R വരെയുള്ള കാറുകളാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളൊരു കാർ അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരിക്കലും നമ്മൾ നിങ്ങളുടെ അടുത്ത് കാർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. നമ്മളെ ഷോറൂം വിസിറ്റ് ചെയ്തിട്ട് മറ്റുള്ളിടത്തുനിന്ന് നമ്മളെ ഡിഫറൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാം, ഏത് വണ്ടി വാങ്ങണം, എവിടെ നിന്ന് വാങ്ങണം എന്നുള്ളത്. ജസ്റ്റ് നമ്മൾ നിങ്ങളെല്ലാവരെയും welcome ചെയ്യാണ്. നമ്മളെ ഷോറൂം ഒന്ന് കണ്ടിട്ട് നമ്മളെ സ്റ്റോക്കുകൾ, വെറൈറ്റി സ്റ്റോക്സുകളും നമ്മളെ പ്രൈസിലുള്ള അട്രാക്ഷൻസും ഇ എം ഐയിൽ നിങ്ങൾക്ക് വരുന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ വരുന്ന കുറവുകളും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ക്രെഡിബിലിറ്റി എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വന്നിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കാം. ജസ്റ്റ് എന്നതിന് ശേഷം നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാം. അത് നമുക്ക് അവരോട് എല്ലാ വ്യൂവേഴ്സിനോടും എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം.
Okay, so thank you so much sir, ഇത്രയും നേരം ഷമീർ കാർസിന്റെ വിശേഷങ്ങൾ ഓഡിയൻസിന് വേണ്ടി പങ്കുവച്ചതിന് thank you so much.
Thank you.
Shopping സ്പോട്ട്സിൽ നമ്മൾ ഇപ്പോൾ കണ്ടത് കോഴിക്കോട് തിരുവനൂരിൽ സ്ഥിതി ചെയ്യുന്ന ഷമീർ കാർസിലെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.